ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലെ കല്ലുമ്മക്ക കൊണ്ടൊരു റോസ്റ്റ് ചെയ്തായിരുന്നു, kallummakaya കൊണ്ട്. അപ്പോൾ കുറച്ച് kallummakaya എടുത്ത് ഞാൻ മാറ്റി വെച്ചിരുന്നു. ഒന്ന് എനിക്കിത് പൊരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അത് പിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിനകത്ത് കുറച്ച് അങ്ങനെ ഒരു സ്പൂണ് മസാല ഇട്ടു, മുളക് പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, ലേശം മഞ്ഞൾ പൊടി ഇട്ടു, ഉപ്പിട്ടു, കറിവേപ്പില വേണേൽ ലേശം വിനാഗിരി ചേർക്കാം. ഞാൻ വിനാഗിരി ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് കോൺഫ്ലവറും ചേർക്കാം. കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മുരുമുരാന്നിരിക്കും. വറുത്ത് കോരുവാണെങ്കിൽ നല്ല മുരുമുരാന്നിരിക്കും, കഴിക്കാൻ നല്ല രസമാണ്. ഞാനിതിനകത്ത് വിനാഗിരി ചേർത്തിട്ടില്ല, കോൺഫ്ലവറും ചേർത്തിട്ടില്ല. ചേർക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതൊക്കെ ചേർത്ത് ചെയ്യാം. അപ്പം ഇത് മൊത്തം അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലതായിട്ട് മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് അങ്ങ് മിക്സ് ചെയ്തങ്ങ് മൂടി മാറ്റി വെക്കുക. നമ്മൾ മറ്റുള്ള എന്തെങ്കിലും പണി ജോലികൾ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇത് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അതിന് അത് കുറച്ച് ഇതുണ്ടോ, കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു സോസ് പാൻ എടുത്ത് വെക്കുക. നന്നായി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പുരണ്ട് വന്നപ്പോൾ പുരട്ടിയെല്ലാം മൊത്തം വന്നപ്പോൾ ഇങ്ങനെ സെറ്റായി. ഇനി ഒരു ചട്ടി അടുപ്പ് വെച്ചിട്ട് സോസ് പാൻ അടുപ്പ് വെച്ചിട്ട് ദേ എണ്ണ ചൂടായി ഓരോന്ന് പെറുക്കി ഇങ്ങനെ അങ്ങോട്ട് നിരത്തിയിടുക. മൊരിഞ്ഞ് വരുമ്പോൾ രസമാണ്. എനിക്കിതിൽ ഇഷ്ടം ഒരു കറിയും വേണ്ട, ഇത് മാത്രം കൂട്ടി ഞാൻ ചോറ് കഴിക്കും. ചുമ്മാ തിന്നാനും ഇഷ്ടമാണ്. അല്ലാതെ എനിക്ക് ഏറ്റവും ഇഷ്ടം ചോറിൻ്റെ കൂടെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. ആ kallummakaya അധികം അങ്ങനെ ആൾക്കാരധികം പൊരിച്ച് കണ്ടിട്ടില്ല. ചില ആൾക്കാർ കൊണ്ട് പല രീതിയിൽ വെക്കും. ഈ അരിമാവൊക്കെ വെച്ചിട്ട് കല്ലുമ്മക്ക കൊണ്ട് ഈ കോഴിക്കോട് ഭാഗത്തോട്ടൊക്കെ അവരങ്ങനെയാണ് ഉണ്ടാക്കും. പക്ഷെ എനിക്ക് ഈ റോ ഇത് റോസ്റ്റും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒന്നും കൂടി എനിക്കിഷ്ടം ഇങ്ങനെ ഫ്രൈ ആക്കിയെടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് സവോളയൊക്കെ വെച്ചൊക്കെ അലങ്കരിച്ച് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനെ സവോളയൊക്കെ വെച്ച് അലങ്കരിച്ച് ഫ്രണ്ടിൽ വെക്കണം. അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അറിയാൻ ചെയ്യാൻ അറിയാത്ത ആൾക്കാരുണ്ട്, ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ്. അപ്പോൾ അതാണ് എൻ്റെ kallummakaya ഫ്രൈ.
ഹായ്, ഞാൻ പലതരത്തിലുള്ള വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. കുക്കിംഗ് ഇടുന്നുണ്ട്, അല്ലാതെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളത് ഇടുന്നുണ്ട്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്, ഷോർട്സ് വീഡിയോ ഇടുന്നുണ്ട്, അതോടൊപ്പം തന്നെ ലെങ്തുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ വിവിധ തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.